السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجعلنا من الماء كل شيء حي أفلا يؤمنون. صدق الله العلي العظيم. وقال النبي صلى الله عليه وسلم: أفضل الصدقة سقي الماء. شفيعنا محمد رسول الله صلى الله عليه وسلم صلاة وسلاما دائمين متلازمين. ഏറ്റവും സർവാദരണീയരായ സത്യവിശ്വാസികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സകല പാപങ്ങളും പുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. ഇന്ന് നമ്മുടെ പരിസ്ഥിതി വളരെയധികം വരൾച്ചയിലും വെറിയിലും പെട്ടുപോയിരിക്കുകയാണ്. ഓരോ ദിവസം കൂടും തോറും അന്തരീക്ഷത്തിന്റെ താപനില വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അടുത്ത ഏപ്രിലോടുകൂടെ അന്തരീക്ഷത്തിന്റെ താപനില 42 ഡിഗ്രിയുടെ മുകളിലേക്ക് ഉയരുമെന്നാണ് ശാസ്ത്രത്തിന്റെ കണക്കുകൂട്ടൽ. ഈ ഒരു പ്രതിഭാസത്തിന് ശാസ്ത്രം എൽനിനോ എന്ന ഒരു പേരും വെച്ചിട്ടുണ്ട്. ഇവിടെ വിശ്വാസികളായ നമ്മൾ ചിന്തിക്കുകയും നമുക്ക് പ്രവർത്തിക്കാനുമുള്ളത്, പരിശുദ്ധമായ ഇസ്ലാം ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ സകല ഭാഗങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ അനുയായികളായ നാം ഈ ഒരു സമയത്ത് വളരെ ജാഗരൂകരായിരിക്കേണ്ട സമയമാണ്. കാരണം ഇന്ന് ജലക്ഷാമം വളരെ രൂക്ഷമായി പല സ്ഥലങ്ങളിലും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പല ആളുകളും വെള്ളം ലഭിക്കാതെ തന്റെ ജീവിതത്തിന്റെ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും വെള്ളം ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥയിലേക്ക് ഇന്നത്തെ ലോകം എത്തിപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 22-ാം തീയതി വേൾഡ് വാട്ടർ ഡേ ആയിരുന്നു. ശാസ്ത്രം, ലോകം ഈ വാട്ടർ ഡേ കണ്ടത് അവര് അതിൻ്റെ ഒരു ഉത്ബോധനമായി ലോകത്തോട് സൂചിപ്പിച്ചത്, ഒരു പക്ഷേ ഈ പോക്ക് പോവുകയാണെങ്കിൽ ലോകം അടുത്തൊരു ലോകമഹായുദ്ധം നടക്കുന്നത് ഈ വെള്ളത്തിനു വേണ്ടിയായിരിക്കും എന്ന ഒരു സൂചന നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ വിശ്വാസികളായ നമുക്ക് ചെയ്യാനുള്ളത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആലയും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് വെള്ളം ഏത് രൂപത്തിൽ വിനിയോഗിക്കണം എന്നുള്ളത്. മനുഷ്യന്റെ അടിസ്ഥാനമാണ് വെള്ളം എന്നുള്ളത്. വെള്ളത്തിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. വജഅൽനാ മിനൽ മാഇ കുല്ല ശൈ, എല്ലാ വസ്തുക്കളെയും ജീവനുള്ള സകലതിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത് വെള്ളത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ അസ്ലാണ് വെള്ളം എന്നുള്ളത്. വെള്ളമില്ലാതെ മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ല. മനുഷ്യന്റെ എല്ലാ കാര്യങ്ങൾക്കും വിശിഷ്യ ഇബാദത്തിന് വളരെയധികം അത്യന്താപേക്ഷിതമായ വിഷയമാണ് വെള്ളം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വെള്ളത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. അതുകൊണ്ടാണല്ലോ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തിയത്, അഫ്ളലു സദഖത്തി സഖിയുൽ മാ, സ്വദഖയിൽ നിന്ന് ഏറ്റവും അഫ്ളലായ സ്വദഖ അത് വെള്ളം കുടിപ്പിക്കലാണ്. അതുകൊണ്ട് ഈ ഒരു സമയവും സന്ദർഭവും നമ്മൾ മറ്റുള്ളവരുടെ അവസ്ഥകളെ, മറ്റു ജീവികളുടെ അവസ്ഥകളെ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ നാടുകളിലും നമ്മുടെ വീടുകളിലും നമ്മുടെ വഴിയോരങ്ങളിലും നമ്മുടെ സ്ഥാപനങ്ങൾക്ക് മുന്നിലൊക്കെ മറ്റു ജീവികളെ ഓർത്തിട്ടെങ്കിലും ഒരു ജലസംഭരണി തീർക്കൽ നല്ലതായിരിക്കും. അത് വളരെ വലിയ പുണ്യമുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, ചില ആളുകൾ ഈ ഒരു സന്ദർഭത്തെ, ഈ ഒരു സാഹചര്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഇതിനെ വളരെ മോശമായ രീതിയിൽ ഇതിനെ ചൂഷണം ചെയ്യുന്നുണ്ട് ഈ ഒരു അവസ്ഥയെ, അല്ലെ? എത്രയോ ആളുകൾ തനിക്ക് ആവശ്യമുള്ള വെള്ളം കഴിച്ചിട്ടും ഒരുപാട് ബാക്കിയുള്ള ആളുകൾ ഈ വെള്ളം വിലക്ക് എത്രയോ ഇരട്ടി വിലക്ക് മറ്റുള്ളവർക്ക് നൽകുന്ന ഒരു ബിസിനസ്സായിട്ട് ഈ ഒരു സന്ദർഭത്തെ മുതലെടുക്കുന്ന വിശ്വാസികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു അത്തരക്കാരെ കുറിച്ച് അള്ളാഹു മുമ്പേ സൂചന തന്നിട്ടുണ്ട്, മുന്നേ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വൈലെന്ന നരകം മൂന്ന് വിഭാഗത്തിന് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. വൈലുൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. ഒന്ന്, നിസ്കാരത്തിൽ അശ്രദ്ധ കാണിക്കുന്ന നിസ്കാരക്കാർ. അല്ലദീന ഹും യുറാഊൻ, നിസ്കാരം നിസ്കരിക്കുന്ന ആളുകൾ മറ്റുള്ളവർ കാണണമെന്ന രൂപേണ ആ ഒരു ആവശ്യത്തിന് വേണ്ടി നിസ്കരിക്കുന്ന നിസ്കാരക്കാർ. മറ്റൊന്ന്, നിസ്കരിക്കുന്ന കൂട്ടർ തന്നെയാണ് വയംനഊന ആളുകൾക്ക് നൽകേണ്ടതിനെ തടഞ്ഞു വെക്കുന്ന ആളുകൾ. അത് ഈ ഒരു വിഷയം പ്രിയപ്പെട്ട വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ആളുകൾക്ക് നൽകേണ്ടത് മൂന്ന് കാര്യങ്ങൾ മറ്റൊരു സഹോദരനെ സംബന്ധിച്ചിടത്തോളം അത് നമ്മൾ തടഞ്ഞു വെക്കാൻ പാടില്ല. ഒന്ന് വെള്ളമാണ്, മറ്റൊന്ന് തീയാണ്, മറ്റൊന്ന് ഉപ്പാണ്. ഇത് മൂന്ന് കാര്യങ്ങളും നമ്മൾ മറ്റൊരാൾക്ക് തടഞ്ഞു വെക്കാൻ പാടില്ല എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബോധം നൽകുമാറാകട്ടെ, നമുക്ക് ബോധം നൽകുമാറാകട്ടെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, ഏത് സ്വദഖയാണ് അഫ്ളൽ? അവിടുന്ന് പറഞ്ഞു, അൽമാ, വെള്ളമാണ് ഏറ്റവും അഫ്ളലായ സ്വദഖ എന്ന്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, ആരുടെയെങ്കിലും ദുനൂബുകൾ, ആരുടെയെങ്കിലും പാപങ്ങൾ വർദ്ധിച്ചാൽ ഫഅലൈഹി ബിസഖയിൽ മാ, അവൻ വെള്ളം കുടിപ്പിക്കട്ടെ എന്ന്. അത്രയും പ്രാധാന്യമാണ് ഇസ്ലാം വെള്ളത്തിന് നൽകുന്നത്. ഈ ഒരു സന്ദർഭം ഇസ്ലാം നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ്, നമുക്ക് നൽകുന്ന പാഠം, അത് കണക്കിലെടുത്തുകൊണ്ട് വെള്ളത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടെ, വളരെ ജാഗ്രതയോടുകൂടെ, ഒരു ധൂർത്തുകൂടാതെ നമ്മൾ വെള്ളം ഉപയോഗിക്കുക. അതല്ല ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോൾ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു വുളൂ ചെയ്യുകയാണ്. ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്താ സഅദേ മാ ഹാദൽ ഇസ്റാഫ്, എന്തൊരു ധൂർത്താണിത്? അപ്പോഴാണ് സഅദ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചത്, അഫിൽ വുളൂഇ ഇസ്റാഫുൻ യാ റസൂലല്ലാഹ്, വുളൂഇലും ഇസ്റാഫുണ്ടോ റസൂലേ? വുളൂഇലും ധൂർത്തുണ്ടോ റസൂലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു, നഅം, ഉണ്ട് മോനെ, ഉണ്ട്. വഇൻ കുൻത അലാ നഹ്രിൻ ജാർ, അത് നീ ഒലിക്കുന്ന ഒരു പുഴയുടെ അരികിൽ നിന്ന് വുളൂ എടുക്കുന്നവനാണെങ്കിലും വുളൂഇൽ ഇസ്റാഫുണ്ട്. അതുകൊണ്ട് വെള്ളം വളരെ സൂക്ഷ്മതയോടുകൂടെ, വളരെ ജാഗ്രതയോടുകൂടെ നമ്മൾ ഉപയോഗിക്കുക. കാരണം ഇനി വെള്ളത്തിന് വേണ്ടിയിട്ട് ഒരു യുദ്ധം വരെ നടക്കുന്ന ഒരു അവസ്ഥ സംജാതമായേക്കാം. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും അവൻ എല്ലാ പ്രയാസങ്ങളും അവൻ ദൂരീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.